അപ്പൊ ഞാൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞാള് ഞാൻ പറഞ്ഞ അതേ മറുപടി ഇപ്പൊ പറഞ്ഞത്. നിങ്ങളെ മുഴുവൻ ചോദ്യങ്ങൾക്കും ഞങ്ങൾക്ക് പറയാനുള്ള മറുപടിയാണ് നിങ്ങളെ വായിച്ചത്. അത് മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്തിൽ ഞങ്ങൾക്ക് ഒരു തർക്കമില്ല. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തുണ്ടോ ഇല്ലേ എന്നതല്ല ഇവിടുത്തെ തർക്കം. മറിച്ച് അവരോട് ആ മുഅ്ജിസത്ത് അതല്ലെങ്കിൽ ഔലിയാക്കൾക്കുണ്ടാകുന്ന കറാമത്ത് അതിൽ നിന്ന് സഹായം ചോദിക്കുന്നതാണ്. അതാ നിങ്ങൾ ചെയ്യുന്നത്. അത് ശിർക്കാണ്, അത് അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയാണ് എന്ന് വളരെ കൃത്യമായി നസീറുദ്ദീൻ റഹ്മാനി പറഞ്ഞു, തെളിയിച്ചു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇപ്പൊ മൂപ്പരെന്താ പറഞ്ഞത്? 4 സംവാദം കഴിഞ്ഞാൽ റെഡിയാവും. ആദ്യത്തെ ചോദ്യത്തിൽ ഇങ്ങനെ റെഡിയാവുന്നായിരുന്നു. ഇപ്പൊ ഒരു 8 ചോദ്യം കഴിഞ്ഞപ്പോ മൂപ്പർക്ക് മനസ്സിലായി ഇത് അത്ര വേഗമൊന്നും റെഡിയാവൂല. അടുത്ത് ഇന്നല്ല നാളെ ഒന്നുമല്ല, 4 സംവാദം കഴിഞ്ഞാലേ റെഡിയാവുള്ളൂ. എന്നാ മക്കളെ, അള്ളാന്റെ ഖുർആൻ കയ്യിലുള്ള കാലത്തോളം, അള്ളാന്റെ ഖുർആൻ കയ്യിലുള്ള കാലത്തോളം നിങ്ങളുടെ ഈ പിഴച്ച ആദർശം അത് സ്വീകരിക്കാൻ മുജാഹിദുകളെ കിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം അത്. നിങ്ങളുടെ വാദത്തിന് ഞാൻ ചോദിച്ചു, ഒന്നാമത്തെ ചോദ്യം എന്താണ് ശിർക്ക് ചെയ്യുന്ന മുസ്ലിമിനെതിരെ നിങ്ങൾ ഓതുന്ന ആയത്ത്? 2, മനുഷ്യ കഴിവ് അപ്പുറം ഇപ്പുറം ഉണ്ടോ ഇല്ലേ? 3, കാഫിറാക്കുന്ന ആയത്ത് ഞങ്ങൾ ഓതി എന്ന് പറഞ്ഞു. എന്റെ ചോദ്യം, ഈ KKVയെ കാഫിറാക്കാൻ ഓതിയ ആയത്തേത്? നിങ്ങൾ നിങ്ങളുടെ വാദത്തിന് തെളിവായി അയ്യുക്കും യഅ്തീനി ബി അർശിഹ ഓതി. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു, അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു സുലൈമാൻ നബി പ്രാർത്ഥന നടത്തിയിട്ടില്ല. നടത്തിയെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയോ? സഹായാർത്ഥന നടത്തിയെന്ന് തെളിയിക്കാൻ കഴിയോ? ഇല്ല. നിങ്ങളുടെ ദാരിമിയുടെ ബുക്കിൽ നിന്ന് ഞാൻ വായിച്ചു, അത് പ്രാർത്ഥനയാവില്ല. നമ്മളുടെ തർക്കത്തിൽ ഇരിക്കുന്ന സഹായാർത്ഥനയാവില്ല. അഞ്ചാമത് ഞാൻ ചോദിച്ചു, ഏതെങ്കിലും മുഫസ്സിർ നിങ്ങളുടെ ഈ വാദം ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വായിക്കണം. കൊണ്ടുവന്നിങ്ങനെ അട്ടി വെച്ചിണല്ലോ, എന്തിനാ ഇതെടുത്ത് പോന്നത്? യാ തെളിവ് പറയും, ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോസ്റ്റാറ്റ് കണ്ടിട്ടാ മതിയാത്തതെങ്കിൽ ഇതാ നിങ്ങൾ ഇതേ വായിക്കുന്നു, ഞങ്ങൾക്കറിയാം. റാസിയാണിത്, സൂറത്തുൻ നംലുള്ള റാസി. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഇത് വായിക്കും, അതാ ഞങ്ങൾ കൊണ്ടുവന്നത്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ വായിക്കണം, വെല്ലുവിളിക്കുന്നു വായിക്കാൻ. ആറാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചു, വേറെ ആയത്തുണ്ടോ? യൂസുഫ് നബിയുടെ സംഭവം, അതും മുഅ്ജിസത്ത്, അതും മുഅ്ജിസത്ത്. ഞാൻ ചോദിക്കുന്നു, ഈ യൂസുഫ് നബിയുടെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങളുടെ വാദം അദൃശ്യവും അഭൗതികവുമായ മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കുന്നതും അവരോട് സഹായം ചോദിക്കുന്നതും തൗഹീദിനെതിരല്ല എന്ന നിങ്ങളുടെ വാദം ലോകത്തെ ഏത് മുഫസ്സിർ പറഞ്ഞു? മറുപടി ഉണ്ടായില്ല.
ഇങ്ങനെ 8-7 ചോദ്യം. എട്ടാമതായി ഞാൻ ചോദിച്ചു, ഏതെങ്കിലും ഒരു നബി നിങ്ങൾ ഈ തേടുന്ന പോലെ, മമ്പുറത്തെ തങ്ങളെ വിളിക്കുന്നത് പോലെ, മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്നത് പോലെ, റിഫായി ശൈഖിനെ വിളിക്കുന്നത് പോലെ, സകല ജാറത്തിലേക്കും പോകുന്നത് പോലെ, സകല മന്ത്രവാദികളുടെ അരികിലേക്കും ഈ സമുദായത്തെ കൂട്ടിത്തെളിക്കുന്നില്ലേ നിങ്ങൾ? ആ മന്ത്രവാദികളുടെ അരികിലേക്ക് ഒക്കെ കൂട്ടിത്തെളിക്കുന്നതിന് തെളിവായി ഈ ആയത്തുണ്ടോ? പറയണം. അത്തരം മന്ത്രവാദികളുടെ അരികിലേക്ക് പോകുന്നതിനെ പറ്റിയ കാസിമി പറഞ്ഞത് ശിർക്കിന്റെ കേന്ദ്രത്തിലേക്ക്. അതിനാ ആയത്ത് ചോദിച്ചത്. മറുപടി പറയണം, ഉണ്ടെങ്കിൽ മറുപടി പറയണം. 8 ചോദ്യം ഇവിടെ നിലനിൽക്കുന്നു. 8 ചോദ്യം. ഈ 8 ചോദ്യം നിങ്ങൾ പൊട്ടിത്തകർന്ന 8 ചോദ്യങ്ങളാണ്. ഒരു ചോദ്യം അങ്ങനെ ഉണ്ടാവില്ലേ? ഒരു 8 ചോദ്യമൊക്കെ ചോദിക്കുമ്പോ ഒരു പൂതി, ഒന്നിനെങ്കിലും മറുപടി പറയണം.